തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്നിന്. രണ്ട് ഘട്ടങ്ങളിലായാണ് കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ ഡിസംബർ ഒൻപതിനാണ് പോളിംഗ്. ബാക്കിയുള്ള ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിനാണ് പോളിംഗ്.
തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് വാർഡുകൾ, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് വാർഡുകൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലെ മുന്നൂറ്റി നാൽപ്പത്തിയാറ് വാർഡുകൾ, എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളിലെ മൂവായിരത്തി ഇരുന്നൂറ്റിയഞ്ച് വാർഡുകൾ, ആറ് കോർപ്പറേഷനുകളിലെ നാനൂറ്റി ഇരുപത്തിയൊന്ന് വാർഡുകൾ എന്നിവയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ രണ്ടാം ഘട്ടത്തിലാണ് വോട്ട് ചെയ്യുക. തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക നവംബർ പതിനാലിന് പ്രസിദ്ധീകരിക്കും. നാമനിർദ്ദേശം നൽകാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ചയാണ്. സൂക്ഷ്മ പരിശോധന ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച നടക്കും. നാമനിർദ്ദേശ പത്രിക നവംബർ ഇരുപത്തിനാല് വരെ പിൻവലിക്കാം. കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. കോർപ്പറേഷനുകൾ ആറെണ്ണമാണ്. നഗരസഭകൾ എൺപത്തിയേഴ് എണ്ണമുണ്ട്. പതിനാല് ജില്ലാ പഞ്ചായത്തുകളും നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളുമുണ്ട്. രാവിലെ ഏഴ് മണിക്ക് പോളിംഗ് തുടങ്ങും. വൈകിട്ട് ആറ് മണിവരെ പോളിംഗ് തുടരും. എല്ലാ പോളിംഗ് ബൂത്തുകളിലും അടിസ്ഥാന സൗകര്യം ഒരുക്കുമെന്ന് കമ്മീഷൻ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ card, passport, PAN card, driving licence, S S L C book, പ്രധാന ബാങ്കുകൾ നൽകുന്ന ഫോട്ടോ പതിച്ച പാസ്ബുക്കുകൾ എന്നിവയെല്ലാം തിരിച്ചറിയൽ രേഖയായി കണക്കാക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള ദുരുപയോഗം തടയാനുള്ള നടപടി ഉണ്ടാകും. ആകെ രണ്ടര ലക്ഷം ഉദ്യോഗസ്ഥരായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനായി ഉണ്ടാകുക.